ഹായ് ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
കുളിച്ചത് പോലും ഇല്ല.
കുളിച്ചതുമില്ല, ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെയാണ്.
വീഡിയോ എടുക്കാൻ.
ഇത് അടുത്ത ദിവസത്തെ വീഡിയോ ആണ്. കല്യാണത്തിന് വന്നത്. ഇതാണ് ശിവ.
ഈ ചുമ്മാ ഇതാണ് വീഡിയോ കോളായ.
ശിവ അവന് നാണം. മലയാളത്തില് പറയടാ, മലയാളം സംസാരിച്ചാണ് ശിവ. ഏതാ
ചുമ്മാ.
അവന് നാണം, അവന് വെക്കം വരുത്, വെക്കം വരുതേ. ഇപ്പൊ ഞങ്ങൾ എവിടെ പോണെന്ന് വെച്ചാൽ ഫുഡ് കഴിക്കാൻ പോണ്. പല്ലുവേദനയാണ്, വല്ലതും കഴിച്ചിട്ട് വേണം ആശുപത്രി പോവാൻ. ആശുപത്രി പോയ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടും.
പല്ല് വേദനയാണ്, പുഴുപ്പല്ല് വെച്ചോണ്ട് നടക്കുന്ന, പല്ല് പോലും തേക്കാതെ.
മനുഷ്യന്മാരായ പുഴുപ്പല്ല് വരും, അത് സ്വാഭാവികമാണ്.
വർഷങ്ങളായി, ഇപ്പൊ രണ്ടെണ്ണമായി പുഴുപ്പല്ല്, കിളവിയായി.
ഇത് അത് വന്ന് പോയതാണ്. ഇനി അകത്തൊരെണ്ണം അത് ഞാൻ ഇളക്കി കളയും.
എടാ, എവിടെയാടാ കഴിക്കുന്നത്?
ഞാൻ പോയി വല്ലതും കഴിക്കട്ടെ, അസിക്കത്.
അല്ല, ഇനിയൊന്നും
പറ, എവളെന്തോ പറയാൻ വന്ന്. ആ പറ.
അല്ല, ഇന്നലെ ഇങ്ങോട്ട് വരാൻ നേരത്ത് കൊറേ പക്കാവട അറിഞ്ഞു കേട്ടില്ലേ? അതാണ് അപ്പ ചക്ക വറ്റല്, അതാണ് ആ പല്ല് ചെടങ്ങിട്ട് കുഴിക്കുന്നത്.
പക്കാവട അല്ല, ചക്ക വറ്റല്. ആ അത് തന്നെ. കൈ കഴുകാം. ഈ ഹൊറിസോണ്ടലിൽ വെക്കുമ്പോഴേ ക്യാമറ ഇവിടെയാണല്ലേ, ഇവിടെ നോക്കണമല്ലേ? എന്തൊക്കെ ശരി, കഴിക്കാൻ നേരത്ത് കാണാം. ഈ ഹോട്ടലിൽ 10 നിമിഷം കഴിയുമെന്നെല്ലാം ആവാൻ, അതുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. പൂരിയും ഇല്ല, ഇഡലിയും ഇല്ല. എന്തായാ അന്താലയാ. അയ്യോ, ഇനി അടുത്ത കടയ്ക്ക് പോണം വല്ലതും കഴിക്കാൻ. ഈ കടയിൽ കയറടാ, ചിന്ന കട എന്തായാലും நல்லா இருக்குல்ல, பரவாயில்ல. എന്തായാലും ഇങ്ങേക്ക് ഏറലാംல. പിന്നെ അയ്യോ,
അതുകൊണ്ടാണ് ഇവിടെ വിളിക്കാത്തവളെ.
തമ്പുരാട്ടിക്ക് വൃത്തിയില്ലെന്നോലും ഈ കടയില്. അവൾ ആരെന്നറിയാമോ? ഇല്ലെങ്കിൽ നീ അവിടെ നീ തറയിൽ നിന്ന് തിന്നി. ആ ഇവിടെ പൂരിയുണ്ട്. വൃത്തിയില്ലാത്ത കടയിൽ നിന്ന് അവള് ആഹാരം കഴിക്കാൻ നോക്കാം. അനിന് വേണ്ടേ ഇപ്പം? അനിന് വേണ്ടെന്ന് കഴിക്കണ്ടട്ടാ. ഇതാണ് കട. ഈ കടയ്ക്ക് എന്താണ് ഒരു കുഴപ്പം?
ஆம்லேட் ஒரு செட்டு,
ഒരു സെറ്റ് എന്തിനടാ?
ரெண்டு ஆம்லேட் ஒரு செட்டு, ரெண்டு டீ.
ആ കൊഞ്ചം വയ്യോ.
ஆமா ஆமா, கொஞ்சம் கொஞ்சம். നീ എന്ത് എല്ലാം വീഡിയോ എടുത്തിട്ട് ബ്ലോഗറാണോ? ഗ്യാസ് പോയാൽ കൊള്ളാം. ഒതുങ്ങുങ്ങളെ എല്ലാം ഇങ്ങോട്ട് വരണത്.
എടാ, നിർത്ത്. നിർത്ത് നീ ഒന്ന്. കാളയുടെ കൊമ്പോക്കടി വളഞ്ഞിങ്ങനെ ഇരിക്കുന്നു.
ഒരു കുത്തുകെട്ട്
എടി കുഞ്ഞു കാള നോക്കടി, കുഞ്ഞത്
വീട്ടിലാ കിടക്കുന്നു.
ഇത്തിരിയുള്ള കാള.
ആണാ?
എന്ത് പട്ടികള് കേട്ടാടാ.
എടാ ശിവ, நான் தான் பேக்கில் இருந்தோம்.
ഇത് ഇത്രയും ഹൈറ്റ് ഉണ്ട്, അതാ നീളം ഇത്രയും ഉണ്ടടാ.
எம்மா பெருசு.
ആണ്ട് ഇവിടെ വരെ, ഇവിടെ വരെ വന്ന്. ഞാൻ വിചാരിച്ചു
அளவு
அது ஏன் நான் தான் பேக்கில் இருந்து நான் நினைச்சேன் என் குண்டி அவங்களோட வாயிலே இருந்திருக்கும்னு நினைச்சேன்.
ഞാനാണെങ്കി അവിടെ വണ്ടിയുടെ
அது கடிக்கும் இல்லடி.
ஏ, கடிக்க மாட்டேயா? எம்மா என்ன போய் என்ன போய்.
വാ തുറന്ന് വന്നടാ. എടാ, വാ തുറന്ന് വന്ന് കാള, അടുത്ത കാള. അയ്യോ, എടാ, അത് ഓടുന്നെന്ന്.
இரு மாதிரி எல்லாம் உள்ள வந்தா நமக்கு வீட்டுக்கு போக പറ്റൂല.
அப்புறம் சிவா எனக்கு நான் ரொம்ப கத்திட்டேன்.
മാറിയില്ല ആട്ടിക്കുട്ടി.
ഞാൻ ഭയങ്കര ഇതിന്റെ അകത്തിരുന്ന് മാറാ ആട്ടുകുട്ടി പറഞ്ഞാ മാറോ ആടു.
ഞാനായിരുന്നെങ്കി ആ ബൈക്കിൽ നിന്ന് എടുത്ത് ചാടിയിട്ട് ഓടിയേനെ.
ഇവളിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ
ചിപ്പിയുടെ ധൈര്യം. ചിപ്പി ആണെങ്കിൽ എന്താണെന്നറിയോ, തിരിഞ്ഞു നോക്കാതെ ഇരുന്ന്.
അവളെ കട്ടിപ്പിടിച്ചൊക്കെ ഇരുന്ന് അപ്പോഴത്തേക്കൊണ്ട് അനു നോക്കുന്നടാ.
ഞാനാണെങ്കിൽ
പട്ടിന് നമ്മള് നിന്നാലും അത് ഒന്നും ചെയ്യണില്ല.
നിന്റെ വണ്ടി അന്നിങ്ങനെ നിക്കുന്നേക്കടാ, നിന്റെ വണ്ടി നിന്ന് നിന്ന് പോവേല്ലേ, വണ്ടിയിൽ എണ്ണയില്ല.
വണ്ടിയിൽ എണ്ണയില്ലായിരുന്നു.
പെട്രോളില്ലാത്ത ചെറുക്കൻ.
ഞാൻ വിചാരിച്ചു എന്റെ ചന്തിയും കടിച്ച് പറിച്ചോണ്ട് പട്ടികൾ പോവോന്നുള്ളത്.
ഞാനും വിചാരിച്ചു. ഞാൻ വിചാരിച്ചു എന്റെ കാല് ചിപ്പിയുടെ കാല് പട്ടിയുടെ വായിലെന്ന്.
അത് രണ്ട് സൈഡിൽ രണ്ട് പട്ടികള്, ആരെങ്കിലും വിളിച്ചാ ഓടി വരാതിരിക്കുന്നതാ പാതിരാത്രിയില്.
എടാ, ഈ കാളയുടെ കുട്ടിയില്ലേ, അതിന്റെ അത്രയും ഉണ്ടായിരുന്നു. സത്യം വലിയ പട്ടി.
അത് അതുപോലെ ഇരിക്കും, അണ്ണാ ഇരിക്കുന്നത്.
എടി ഇതുകൊണ്ടൊരു ഒരു ഗുണ്ട് ഒരു അല്ല ഇതല്ല മക്കളെ, നാടൻ പട്ടി.
ലാഭ അതല്ലടി, നാടനൊന്നും അല്ലാതെ ഏതിന്റെ ക്രോസാ, അല്ലെങ്കിൽ അത്രയും വലുതാവൂലല്ലോ അത്.
ഓ എന്നമ്മ, അവനൊരു അനുഭവം ഇവിടെ വന്നിട്ടൊരു അനുഭവം എന്ന് പറഞ്ഞാൽ അത് മാത്രമായിരുന്നു. എൻ്റെ പൊന്നെ പട്ടി കടിക്കാൻ ഒട്ടിച്ച് ഞാൻ വിചാരിച്ചു പട്ടിയുടെ വായിക്കാത്ത എൻ്റെ ചന്തി ഇരിക്കുന്നത്. കാരണം ഏറ്റവും ബാക്കിൽ ഞാനാണേ ഇരിക്കുന്നത്. ഈ എറണം കെട്ടവളാണെങ്കിൽ സെന്ററിൽ നോക്കിയപ്പോൾ പട്ടി വേക്കതേ വരെയാണ്. ക്യാമറ തുടക്കട്ടെ. ആ ഓക്കെ ഓക്കെ.
മെർലിനെ,
വെള്ളീൻ ഇവിടെ ഒരു ഒരു എന്റെ ശിവയുടെ വീട്.
എടി, ഇത് എങ്ങനെയാടി തുറക്കുന്ന മുത്ത്?
എടി മാറ് മനു, ഒരു ഗേറ്റ് തുറക്കാൻ അറിഞ്ഞൂടാ.
കമ്പിയെ പിടിച്ചില്ലുங்க.
ഇപ്പൊ ഇവളതാ, അവൾക്ക് ഒന്നുമേ തെരിയാതടാ. അയ്യോ അങ്ങനെ വീട്ടിൽ വന്നു. പല്ല് വേദന, കൊറേ ഗുളിക വന്നു.
എടാ, നമ്മള് പട്ടിയുടെ കാര്യം പറഞ്ഞോണ്ട് പറഞ്ഞാ
നേത്ത് നൈറ്റ്
മെർലിനെ
നേത്ത് നൈറ്റ് അത് ചൊല്ലിട്ടേ വന്നേ ശിവ കിട്ടാ.
വിജി.
பரவாயில்லையா பல்லுவலி?
പല്ലുവലി കാമിച്ചേ. എന്റെ ബാഗ് അരിക്കുന്നവളാണ് ഈ ഇവള്. കണ്ട അരിച്ചിട്ട് എല്ലായിടത്തും അവിടെ ഇവിടെയൊക്കെ ഇട്ട്. എന്റെ ബാഗിൻ്റെ അകത്ത് ഒന്നുമില്ല ആക്ച്വലി. കണ്ടോ, ഇനി അടുത്തത് എന്റെ കമ്മല്.
ഓ എന്റെ പൊന്നേ,
കമ്മലുകള് കണ്ണൂടാതെ ഇരിയടി. നിനക്ക് ഇടാൻ കമ്മലില്ലെന്നല്ലേ പറഞ്ഞത്?
ഇത്ര വലിയ എന്താടി ഇത് ഇങ്ങനെ കാതിൽ വെച്ചാ?
അതാ ഇവള് മേടിക്കുന്നല്ല ഇതുപോലത്തെ സാമാനങ്ങൾ മേടിച്ച് പൈസ.
എടി ഇത് ആര് മേടിച്ചെന്നതെടി?
അതല്ല, അതാ മേടിച്ചത് ഇതൊക്കെ
ഇതൊക്കെ എന്ന് മേടിച്ച കമ്മലടി? ആ ചോക്ലേറ്റ് തിന്നേ,
തിന്ന.
ഞാനില്ല.
അയ്യോ, ഞാൻ തിന്നാം.
അവള് തിന്നിട്ട്.
എനിക്ക് തരൂലേനോ?
അവൾ അങ്ങനെ തെറ്റിത് പറയുന്നെങ്കിൽ അതിലെന്ത്?
പകുതി അവക്ക് കൊടു.
എന്നതടി? ചോക്ലേറ്റ് പോലെ ഇല്ല.
സോപ്പാടാ.
സോപ്പ്. പൈത്യക്കാരി.
അയ്യോ, എവിടെ இருந்துச்சு? நல்லா இருந்துச்சா?
നീ കഴിച്ചോ.
അവളെ കൊടുത്തിട്ട് അവളെ തിന്നു തിന്നില്ലായിരുന്നാ?
നിന്റെ വന്ന് ഞാനടി കാണിച്ചേരെ.
നല്ല ടേസ്റ്റ് ഉണ്ടെടി.
വേണ്ട.
അയ്യോ, പല്ലുവേദനയാണെങ്കിലും ചിരിക്കാതിരിക്കണ ഇങ്ങനെ.
ഇതെന്താ കൊള്ളാല്ലേ മാല?
കൊള്ളാമെന്നാണ് മേടിച്ചത്. ഇതൊക്കെയാണ് എന്റെ കമ്മല്.
ക്യാഷ് ഉള്ളവർക്ക് എന്തു ആവാം.
നമുക്ക് എടുക്കല്ലേ, നിനക്ക് വേണമെങ്കിൽ നീ എടുത്തോ.
ഓ പിന്നെ.
ചേച്ചിയല്ലേ കൊടുക്കണോ എനിക്ക്?
എനിക്കൊന്നും വേണ്ടടാ.
അത് വാവയുടെ കമ്മല്.
ആ, ഇത് നമുക്ക് എടുക്കാം. ആ, നമ്മൾക്ക്.
ഇത് വാവയുടെ.
ആ, വാവയുടെ.
വാവയ്ക്ക് ഇത്ര നല്ല കമ്മലൊക്കെ ഉണ്ടായിരുന്നു.
ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്.
എത്ര രൂപ?
182 രൂപ കൊണ്ടായത്.
അവളെന്റെ അടുത്ത് വന്ന് 500.
ഓ.
ഓ പോടി.
സത്യം.
പോടി.
അമ്മച്ചിയാണ് അവളെ ഒരു കമ്മലിട്ടിട്ട് എന്റെ അടുത്ത് പറഞ്ഞ 500. അത് ഏത് കമ്മലെന്ന് അറിയാൻ വയ്യ.
അത് വേറെ ആയിരിക്കും എടി. അപ്പൊ ഇതായിരിക്കും, ഇത് എന്റെ കയ്യിൽ ഇരിക്കുവല്ലേ ഇനി.
തന്നെ. ആ, അപ്പൊ വേറെയാ.
ചിപ്പി, സത്യമായി പറഞ്ഞു.
ബർത്ത്ഡേ ഗിഫ്റ്റ് കടിച്ചത് തരമാട്ടെ.
ആ,
ഗിഫ്റ്റ് കടിച്ചത് മക്കളെ തരമാട്ടെ.
ബാട്ടിൽ കൊണ്ടുപോയിട്.
ബാട്ടിൽ പപ്പ കിட்ட சொல்லிடு. അതും ബർത്ത്ഡേ ഗിഫ്റ്റ്.
ഇവൾക്ക് വെറുതെ ഗിഫ്റ്റ് ചോദിച്ചു മേടിക്കൂടി. ഞാൻ അങ്ങനെ ചോദിക്കത്തൊന്നുമില്ല.
നീ നീ ചോദിക്കത്തില്ല.
ഞാൻ അങ്ങനെ ചോദിക്കത്തില്ല. ഞാൻ ക്ലോസ് ആയിട്ടിരിക്കുന്ന ഞാൻ ചിപ്പിയുടെ അടുത്ത് ചോദിക്കും, നിന്റെ അടുത്ത് അങ്ങനെയൊക്കെ.
ഇത് ഇതാര് മേടിച്ചെന്നത്?
എനിക്കെങ്ങനെ അറിയാം?
ഇത് കാവ്യ മേടിച്ചെന്നത്.
ഓ, കാവ്യ, നീ കാവ്യക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്താ?
കാവ്യക്ക് ഒരു ബാഗ്, സ്ലിംഗ് ബാഗ് മേടിച്ചു കൊടുത്ത്.
എടി, എനിക്ക് ഇവക്ക് ഞാൻ മേടിച്ചു കൊടുക്കാണ്ട്, അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റൂലടാ.
ഇതുവരെയായിട്ട് ശിവ
അവളിപ്പോഴല്ലേ എനിക്ക് ജോലി, ഇപ്പോഴല്ലേ അവള് ജോലി പോണത്.
ബർത്ത്ഡേ ഗിഫ്റ്റ് ഉണ്ടടാ എന്റെ നിന്റെ ഏവള്
ആ കൊള്ളാ, നീ നോക്കിക്കൊണ്ടിരിക്കുന്ന എന്തിന്?
ശിവ എനിക്കുണ്ടടാ ബർത്ത്ഡേ ഗിഫ്റ്റ്.
അവളെ കൈ
ഓ പുണ്ടാട്ടിക്ക് നീ വാങ്ങി കൊടുത്തിരിക്കില്ല.
എടി, കൊണ്ടാട്ടിക്ക് ആ കൈ കിടക്കുന്നില്ല.
ഉണ്ടാക്കിക്കണ മേടിച്ചു കൊടുത്ത.
കൈ കിടക്കുന്ന മോതിരം ഡയമണ്ടിന്റെത്.
എടാ കേട്ടാടാ, ഞാൻ പൈസ ഇട്ടിട്ടുണ്ടേ.
ശിവ എനിക്കെവിടെ?
നിനക്ക് ചെറുതൊന്നും പോരല്ലോ, നിനക്കൊരു വലുത് വേണ്ടയാണ്.
ആ, ഇനിയിപ്പോ അവൾ അറിഞ്ഞല്ലേ.
എന്താടാ?
ഡേയ്, എന്ന് ഗിഫ്റ്റ് എങ്ക മക്കളെ? ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ ഈ രണ്ടെണ്ണത്തിനും ചോദിച്ചു മേടിക്കേണ്ട എന്റെ ഒരു അവസ്ഥയുണ്ടല്ലോ.
നീ എന്റെ അടുത്തല്ല, നീ എല്ലായിടത്തും ചോദിച്ചല്ലേ വിളിക്കുന്നത് നീ.
എടി എടി, ആരത്തിട്ട് ഞാൻ ചോദിച്ചു? ഞാൻ ആരടുത്തും ചോദിച്ചു മേടിച്ചില്ല.
ഇത് ഇതല്ലേടാ നാളെ.
അനു അനു അനു, നീ ചോദിച്ചു മേടിച്ചില്ല അന്ന് സ്റ്റുഡിയോയിൽ വെച്ച് കിച്ചുവിൻ്റെ അടുത്ത്?
ഓ കിച്ചു, കിച്ചു, ആ എനിക്ക് മേടിച്ചതെന്ന് പറഞ്ഞു കിച്ചു.
അവൻ മേടിച്ചു തരാന്ന് പറഞ്ഞില്ലേ? ആ, അവൻ പറഞ്ഞില്ലേ മേടിച്ചു.
അവൻ ചുമ്മാ പറഞ്ഞായിരുന്നു.
ആ ചുമ്മാ പറയരുത്.
പക്ഷെ
ആ,
ചുമ്മാ ആർക്കെങ്കിലും വാഗ്ദാനം കൊടുക്കോ? അല്ലേടാ.
ഞാൻ ശില്പയെടുത്ത് മാത്രമേ വാച്ച് മാത്രമേ മേടിച്ചു തരാൻ പറഞ്ഞുള്ളൂ.
ഓ, ഇവിടെ എല്ലായിടത്തും പറയണ എന്റെ
വേറെ ആരടുത്ത് ഞാൻ ആരടുത്ത്? എടാ എടി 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 നോണച്ചി, കള്ളം പറയല്ലേടി. എടി എടി നോണച്ചി.
ഞാൻ നോണച്ചി തന്നെ.
ആ, നീ നോണച്ചി തന്നെ എടി, നീ നോണച്ചി തന്നെ.
നീ സത്യമായിട്ട് ഇവിടെ ചോദിച്ചു ചോദിക്കൂടാ.
ആ, അയ്യോ, ഈ എണ്ണം കെട്ടോളാം ഞാൻ.
എടി, നീ എന്റെ അടുത്ത് ചോദിച്ചില്ലേ? മറ്റേ ഇതില്, മറ്റേ ഇത് കാതിൽ போடுன ஸ்கட்டு.
ആ.
அது ചോദിച്ചു.
ചോദിച്ചാ?
പിന്നെ നിന്റെ അടുത്തല്ലാതെ പിന്നെ ആരോടാ ഞാൻ ചോദിക്കേണ്ടത്?
വേറെ മേടിച്ചു കൊടുക്കണം, അത് മേടിക്കണ്ട.
யார் எடுத்து ചോദിக்கணும்? அது ரெண்டாவது ചോദിച്ചില്ലേ?
ആ, നിന്റെ അടുത്തല്ലേ ചോദിച്ചു ഞാൻ. അറിയ എന്ന് വെച്ചാ അനുവിന്റെ അടുത്ത്, ശില്പ അടുത്ത്, അവരടുത്ത് അല്ലാതെ ഞാൻ കണ്ടവരടുത്ത്.
ஆ சரி, ஆமா ஆமா, அது க்ளோஸ் ஆனவங்க. க்ளோஸ் ஆகும்.
அம்மாட்ட போன் அடிச்சியா?
ഇവളങ്ങനെയല്ല, കാണുന്നവരടുത്ത് മൊത്തം ചോദിക്കും.
அம்மாட்ட போன் அடிச்சு கேளு ஏன்னு.
ഇല്ല ഇല്ല ഇല്ല. ഓ, കിച്ചു കണ്ടവരാണ് കേട്ടാ.
അയ്യോ,
കിച്ചു കണ്ടവരാണ്.
അവൻ അതല്ല, അത്
அப்ப க்ளோஸ் இல்ல നിനക്ക് க்ளோஸ்.
കിച്ചു കണ്ട കിച്ചുറ്റത്തെ ചോദിച്ചിട്ടുള്ളൂ അങ്ങനെ. കിച്ചു കണ്ടവരാണ്.
എടി വേറെ അടുത്തന്നെ ചോദിച്ചിട്ടില്ലേ പരിചയപ്പെടുന്നവരൊക്കെ.
ആരടുത്ത് പിന്നെ എനിക്ക് അറിയാവുന്നവരെ മാത്രമേ ചോദിക്കൂ. പരിചയപ്പെടുത്തുന്നവരെ ഞാൻ ചോദിക്കൂല.
தெய்வம், நீ எப்பவும் கோயிலுக்கு போலான்னு இருக்க?
അയ്യോ, ഇതാണ് സുജിത്ത്.
நான் இங்க எனக்கு வேலை கிடக்கு.
സുജിത്ത് തങ്കച്ചിക്ക് കല്യാണத்துக்கு தான் ഞങ്ങൾ വന്നിരിക്കോ അല്ല വന്നത്.
சரி, நீ அங்க போயிட்டு லைட்டா சமாளிச்சு விட்டு அவ்வளோ கொடுத்து தின்னுட்டு இருக்க.
யாரு?
அதை இல்ல போன் வச்சு மேய்ஞ்சாச்சு.
എല്ലാം നോക്കിയാണ് കേട്ടെ. ഇനി ഇതിൽ എന്തൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട്
யாராக்கா?
நான் சொன்னேன் எங்க 80,000 ரூபா நீ கொடு.
പോവാന്നാണ് നോക്കുന്നത്. ഇന്ന് ഈ വീഡിയോ ഇത്രയും മതി. ഇനി ബാക്കി വൈകിട്ട് എടുക്കണം, കുളിക്കാൻ പോണേക്കെ.
போனதுல கழிச்சு கொடுத்துருவோம்.
നിന്റെ ആരും പറഞ്ഞ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
പിന്നെ കാണാം.
செருப்பால
അവൻ തൊട്ടിട്ട് കടിച്ചത്.
എടിയോ, ഭയങ്കര കടിച്ചടി, കടിച്ച്.
கடிச்சா ரெண்டா கடிச்சு. நல்லா இருந்தா மிட்டாய்.
தண்ணி.
நாங்க ஆல்ரெடி சாப்பிட்டுட்டு தான் இருக்கோம். எங்களை சாப்பிட சொல்லு.
കടിച്ചത്.
ஆ, இப்போ முடிக்கல.
നീ
முத்து. என்ன இளவு?
சாப்பிட முடிச்சது.
പകുതി കടി.
பைத்தியம் ஓடி நீங்க ஆளு பைத்தியம் முடிச்சு வராங்க.
வைத்தியம் முடிச்சது.
അയ്യോ,
பாதி எங்க?
അവന്റെ കയ്യില്
இது என்னது?
அவன் பேக் தான் தூக்கி எறி.
ഇല്ല ഇല്ല ഇല്ല, സോപ്പിടാ കുളി.
இல்ல. தூரம் போடு.
சை.
சரி வா, நம்ம போ.
എല്ലാവർക്കും എല്ലാവർക്കും സപ്പോർട്ട്, ഇമ്പോർട്ടന്റ് ചോക്ലേറ്റ്.
வா போ. கொஞ்சமா அசந்துட்டு அது மேல உள்ள நம்பிக்கையில
അയ്യോ അയ്യോ അയ്യോ, ഇന്നത്തെ ദിവസം കൊള്ളാം എന്തായാലും.
நீ தந்தா நான் திம்பேன்னு நினைக்கிறேன்.
നമ്മുടെ വരാത്തത് അവൻ നിറയെ വാട്ടി കൂപ്പിട്ടു.
കരിക്ക് കുടിക്കണമെന്ന ആശ പറഞ്ഞപ്പോൾ ഒരു കുല കരിക്കുമായി വന്നിരിക്കുകയാണ് സുജിത്ത്.
സുജിത്ത് ആൻഡ് അനീഷ്.
അനീഷ് എന്നാ ഉൻ പേര്? அப்படியா?
அனிசா.
ஆமா.
ഇല്ല, அப்படிയാടാ?
எனக்கு கூட பேர
ഏ, ഇവനെ അറിയത്തില്ല അവന്റെ പേര്.
குண்டா குண்டன் கூட எங்க தெரியும்.
ഞങ്ങൾ കരിക്ക് കുടിക്കാൻ പോണു. ഇപ്പൊ അത് കുടിച്ചത് ഉള്ളതുകൊണ്ട് വയറ് നിറഞ്ഞിരിക്കുന്നു. എന്നാലും കുടിക്കാം. ഈ ഈ ഈ ഈ- ഈ ഇതിനെ നമ്മൾ അവിടെ എന്തിനു പറയുമെന്നറിയാമോടി? ജൗളി, ജൗളി, ഗൗളി തെങ്ങ, ഗൗളി, ആ ഗൗളി തെങ്ങ്.
ഇതാടാ അത്.
கையை
ഓ കരിക്ക്, ഓ എനിക്ക് തിന്നോളാം വയ്യ.
ഇതുണ്ടാ?
നീ കുടിച്ചാണാ വന്ന് മൂത്രം കഴിക്കാനായിട്ട് നീ വാഷ്റൂമിൽ കയറിയാ നിന്റെ ചന്തിനറിട്ട്.
பெரிய அண்ணன். அப்ப ஆனா சுஜித்தா, நான் நினைச்சேன் சுஜித்துக்கு நல்ல ஹைட் இருக்குன்னு நினைச்சேன். ஆனா நீ ஹைட், ஆமா கட்டையா தான் இருக்க.
கரெக்டாக இருக்கணும். அவன் பிரசவமா
என்னை விட கட்டையா இருக்கான்னு நினைக்கிறேன்.
ஆமா கரெக்டாக.
ஆமா ஆமா.
அவன் பிரசவமா இருக்காடி. உங்க அப்பா பிரசவம் இருக்கு. 3 மாசம்.
அப்படியா?
நான் வீடியோலயே கொல்ல தெரியும் என்னன்னா இதை விட மாட்டேன் கிட்ட.
யாரு? தம்பி. இவன் தான் என் தம்பி, செல்ல தம்பி.
வயிற்று அடிக்கல சொல்லலாம்.
ஏன் இங்கதான் அடிச்சேன்.
பேக் கேமரா இதுக்கு முன்னாடி எடுத்த வீடியோ காட்டு.
எதுக்கு
എടാ എനിക്ക് മതിയടാ, ഇവന് കൊടു.
யாரு எனக்கு வேண்டாம். இது
ഇനി വൈകിട്ട് കുടിക്കാം.
ஒண்ணு போதும்.
കഴിക്കണോ?
நான் ஒண்ணுதான் கேட்டேன். நீ இந்த கொலை கொலையா வாங்கிட்டு வரணும்னு.
ஆ, ஒண்ணு மட்டும் மேல இருந்து பறிக்க முடியாதுல்ல.
அப்போ ஒண்ணு கொலை கொலையா வா, ஈவினிங் குடிக்கலாம்.
നമുക്ക് വൈകിട്ട് കുടിക്കാം, വൈകിട്ട്.
இனி இது கடைக்கு போனோம்ல.
ஆமா.
നീ കുടിയടാ വെട്ടി.
சளி.
വെയിലും കൊണ്ട്, ഈ മൊട്ട വെയിലും കൊണ്ട്
ഈ തമിഴ്നാട്ടിലെ ഈ വെയിലുകൊണ്ട്,
വെയിൽ കൊള്ളാനായിട്ട് വന്നിവിടെ.
അതെ വെയിലുകൊണ്ട് ടാൻ ഒടിച്ചിട്ട് പോകും. ഈ ടാൻ മാറാൻ വേണ്ടി ടാനിങ് ചെയ്യണമല്ലോ, അതാണ് അടുത്തത്.
കോഴിയടാ
നിങ്ങൾ മൂന്നുപേരും കൂടെയാണ്.
പൊളപ്പാ.
നമ്മളവിടെ കേരളത്തിലെങ്ങാണാണെങ്കിൽ ഇങ്ങനെയൊക്കെ പോയാ പോലീസ് പിടിച്ച അപ്പം ഇത് വെറ്റ് നമ്പർ പ്ലേറ്റ്
ഇപ്പൊ നമ്പർ പ്ലേറ്റ് പൊളപ്പെന്ന് വെച്ചാൽ ഇമ്മാതിരി പൊളപ്പില്ല ഇവിടെ.
இங்க ரூல்ஸ் வேற.
റൂൾസ് ഒന്നും നോക്കത്തില്ല.
ഹെൽമെറ്റ്, അതന്നെ ഹെൽമെറ്റ് പോലും ഇടത്തില്ല ഇവിടെ ഒറ്റ.
ഓ, ഇവളെന്തിനാന്നറിയോ? ഇവള് രാവിലെ കുളിക്കാതെ ഡ്രസ്സ് മാറ്റി ഈ വീഡിയോ എടുക്കാനായിരുന്നു. ഞാൻ ഡ്രസ്സ് മാറ്റിയില്ല കേട്ടോ.
നിന്നിട്ട് ഞാൻ പറഞ്ഞ ഡ്രസ് മാറാൻ, ഞാൻ പറഞ്ഞ ഡ്രസ് മാറാൻ.
ഇവള് കുളിച്ച് നനച്ചതില്ല, ചുമ്മാ മാറ്റിയതാ.
ഞങ്ങൾ ഇവിടെ ഒരു കുളത്തിൽ കുളിക്കാൻ പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അതിനോടാണ് ഞാൻ ഡ്രസ്സ് മാറാത്തത്.
അല്ലല്ല, അതാണ്.
അതല്ല ഡ്രസ്സ് മാറിയില്ല, അതുകൊണ്ട് വൈകുന്നേരം കുളിക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ ആക്ച്വലി ഞങ്ങൾ എങ്ങോട്ടാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ കല്യാണ പെണ്ണിന് ഇടാൻ വേണ്ടി കമ്മല്, പിന്നെ നെറ്റിച്ചുട്ടി, അതൊക്കെ എടുക്കണം.
ഇപ്പൊ ഇന്നലെ പട്ടി ഒട്ടിച്ച സ്ഥലം എത്തി.
ആ ഇന്നലെ പട്ടി ഇവിടെ വെച്ചാണ് ഞങ്ങളെ പുറകെ ഓടിച്ചത്. എന്റെ പൊന്നു രാത്രി പേടിച്ചു പോയി. ഇനി അവിടെ പോയി ഇതൊക്കെ എടുത്തിട്ട്
എന്ത് വെയിലെന്നറിയാവോ?
തിരിച്ച് വരണം. ഭയങ്കര വെയിൽ. ഇതാണ് ശിവ, ശിവ റൈഡർ.
എന്നോട് ആൾ,
ഇവളോട് ആൾ, എന്നോട് തമ്പി, എന്റെ അനിയൻ, അവളോട് ആൾ.
എന്റെ ആൾ
എല്ലാരും നോക്കി നോക്കി പോണ്.
ഭ്രാന്ത്. അവൾ കുനിഞ്ഞിരിക്കാണ്.
ഓക്കെ, ഇനി ഓർണമെന്റ്സ് മേടിക്കുന്ന കടയിൽ പോയിട്ട് നോക്കാം. ഇവിടത്തേക്ക് സെലക്ഷൻ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, നോക്കാം. Bye ready.
By.
ഞങ്ങൾ ഇവിടെ ഒരു റെന്റൽ ഷോപ്പിലെത്തി. പക്ഷെ ഇവിടെ നമ്മളെ നാട്ടിലെ കണക്കല്ലേ, ഇവിടെ എല്ലാം ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. നമ്മളവിടെ ആണെങ്കിൽ നെറ്റിച്ചുട്ടി, വളയൊക്കെ വേറെ വേറെ കൊടുക്കും. ഇവിടെ അങ്ങനെയല്ല, സെറ്റാണ്. പക്ഷെ ഇവിടുത്തെ റെന്റൽ ഓർണമെന്റ്സിൽ വളയില്ല, ബാക്കിയെല്ലാം ഉണ്ട്. അനിയൻ എന്താ പറയാനുള്ള പറഞ്ഞ?
നോക്കാകെ ദേഷ്യം വന്നിരിക്കുന്നു. ഇനി ആ കൊച്ചിന് വള എടുക്കണം. വളയൊന്നും മേടിച്ചില്ല അവര്. വള എടുക്കണം. പക്ഷേ ഫാൻസി സെന്റർ കയറിയ പ്രാന്താവും. കാരണം നല്ല നല്ല മാലകൾ. അയ്യോ, ആ കൊള്ളാല. അനു എടി ഇഞ്ഞി വന്നാണ്ടി. എടി നോക്കടി കമ്മലുകള്. എടി ഇതുപോലത്തെ കമ്മല അരപ്പട്ടയില്ലല്ലേ? ഈ സാധനം മേടിച്ചിട്ടുണ്ട്. റെന്റലെടുത്ത് പോവേണ്. വൈകിട്ട് കാണാം. തന്നെ വീഡിയോ കൊറേ ആയി. ആ വെയിലിച്ചിരി. ഏയ്! കടിക്കുമ്പോ നോവിക്കാതെ കടിക്കണം കേട്ടല്ലോ. നീ പോടാ. കുരുത്തക്കേട് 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 കുരുത്തക്കേട്.
அங்கேயும் அடுத்ததான் இருக்கும்.
വേണോ വേണോ? ഇച്ചിരി തരാം, പിന്നെ വരല്ലേ കേട്ടല്ലേ. നെല്ല് നെല്ല് തറയിടട്ട്.
ஏய், வெளியே போ பல்லுன்னு.
ഞാൻ കൊടുത്ത് തിന്നുന്നു.
கீழே வைக்க கூடாது, வெளியே கொண்டு வைக்கணும்.
ആണോ?
அடி யார் வச்சா?
ഞാനാ വെച്ചത്. ഞാൻ
சின்ன பிள்ளையா நீ?
ഇനി തരൂല അണ്ടല്ല. ഇനി നോക്കോട്ട് കിളി വെളി പോ. തൊടാത് നക്കടാത്. ഇവിടെ പറഞ്ഞാ കേക്കും കേട്ടാടി. നക്കടാന്ന് പറഞ്ഞപ്പോ നക്കുന്നു.
ഞാൻ നിന്നെ കണക്കാന്ന് വിചാരിച്ചോ?
നീ കൈ കൊണ്ടാകാ.
ഇത് തിന്നോ.
എനിക്ക് മതിയടി. Close your eyes. Yummy. എന്തോടിയാ പരസ്യത്തില്?
நாம போட்டாம நல்லா இருக்கும்.
ഉം?
நான் விட்டோன்னா
കുറിയാ അവളിട്ടു. ഇവളല്ല, ലവൾ. ഇല്ല ബെർലിനെ, ഇനി ഞാൻ എന്റെ ഇല്ല.
பூ கட்ட தெரியுமா உனக்கு?
ഏ, പൂവ് കെട്ടാനാ?
பூ கட்டிடுவியா?
തെരിയാത്. അടുക്കി കെട്ടാൻ തെരിയത്തില്ല എനിക്ക്, ഡിസ്റ്റൻസ് കാണും.
ஒரு கிலோ பூ வாங்கிட்டு வராங்களா? நம்ம எல்லாரும் உட்காந்து கட்டணும்.
எதுக்கு பூ வாங்கிட்டு வர சொல்ல? அங்க சுஜித்து வீட்டுல வாங்கிடும்ல.
அவங்க கெட்டாத பூ வாங்கிட்டு வராங்களாம்.
ம்.
ഒരു കിലോയാ?
எப்படி கட்டுறது?
അതറിയ അത്
ஆமா, 1 கிலோ நமக்கு எதுக்கு?
பொண்ணுக்கு சேர்த்து நம்ம கட்டணும்.
அப்ப பொண்ணுக்கு நாம கட்டணுமா?
കെട്ടാ അറിയത്തില്ല.
ஐயம்மா, எனக்கு தெரியாதும்மா. எனக்கு வைக்கிறதுக்கு மட்டும்தான் கட்டு தரேன். எனக்கு எப்படி நீங்க கட்டு மாதிரி எனக்கு கட்ட தெரியாது. இந்த மதுரை கட்டு கட்ட தெரியாது. மதுரை கட்டு தானே ஏதோ சொல்லுவாங்க.
சும்மா கட்ட வேண்டியது, நெருக்கி கட்ட வேண்டியதான்.
அதான் எனக்கு ஸ்பீடே கிடையாது. அம்மா கட்டி பிடிக்கும் போது
നിനക്കറിയോ? നിനക്കറിയോ കെട്ടാൻ?
மதுரைக்கட்டு தெரியாது.
എനിക്ക് മധുര എന്ത് മധുര കെട്ടെന്ന് അറിയത്തില്ല.
மதுரைக்கட்டு
ഇങ്ങനെ കറക്കി വട്ടമിട്ട് അതിൽ രണ്ട് പൂ കയറ്റിയിട്ട് കിറക്കും. അടുത്ത വട്ടം ഇടുമ്പോഴത്തേക്ക് അതിൽ ഒരേ ഡിസ്റ്റൻസ് കാണും. പുറിഞ്ചതാ,
சாமி கும்பிடும்போது சரம் கட்டுவோம்ல, அப்படி கட்டுரு. அதுக்கு நீ ஓகே. ம், புரிஞ்சுது.
പുറിഞ്ചതാ ഞാൻ പറഞ്ഞത്.
ஆ.
എന്റെ മലയാളം മനസ്സിലാവുന്നുണ്ട്. അതേ എനിക്ക് തിരിയൂ. കാവ് കെട്ട ബെർലി നോക്കിക്കൊണ്ടിരിക്കണ നിർത്തി വേദിയ ഒത്തിരി നേരം.
സൗകര്യമില്ല.
മതി നോക്കിക്ക് നോക്കിയാണ്ടി.
നിന്റെ വായിന്ന് എപ്പോഴാണ് ഓരോ മണ്ടത്തരങ്ങൾ വരുന്നതെന്ന് പറയാൻ പറ്റില്ല.